Dubai Police, prosecution, or a rehabilitation center. One of these three places. They come to us, and okay, or they are brought by family members, and they say that they need help, or their family say, or close people, they need help.
Dubai പോലീസിന്റെ ഏറെ പ്രാധാന്യം നിറഞ്ഞ അവയർനെസ് ക്യാമ്പ്. ദുബായിലെ വ്യത്യസ്ത കമ്മ്യൂണിറ്റികളെ ഏകോപിപ്പിച്ചുകൊണ്ട് യുവതയെ മയക്കുമരുന്നിൽ നിന്നും മറ്റും ബോധവൽക്കരിച്ച് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന സ്പോർട്സ് ആക്ടിവിറ്റികളിലേക്ക് നയിക്കുക എന്നതാണ് ഈ അവയർനെസ് ക്യാമ്പിലൂടെ ദുബായ് പോലീസ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഉദ്ഘാടന പരിപാടി Dubai ഹോർലാൻഡ്സ് പാർക്കിൽ നടന്നു. പോസിറ്റീവ് സ്പിരിറ്റ് എന്ന പ്രസ്ഥാനവുമായി ചേർന്നാണ് ഈ അവയർനെസ് ക്യാമ്പിന്റെ ആദ്യ പരിപാടി അരങ്ങേറിയത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പ്രധാന മൂന്ന് കാര്യങ്ങൾ ദുബായ് പോലീസ് ഇതിലൂടെ പങ്കുവെക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയും മറ്റും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട മെസ്സേജുകളോ മറ്റോ ലഭിച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ദുബായ് പോലീസിന്റെ ആപ്പിൽ അറിയിക്കണം. ഒരു കാരണവശാലും മറ്റുള്ളവർക്കത് ഫോർവേഡ് ചെയ്യരുത്. മയക്കുമരുന്നിനോട് സീറോ ടോളറൻസ് ആണുള്ളത്. ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ല. പിടിക്കപ്പെട്ടാൽ വലിയ നടപടി തന്നെ ഉണ്ടാകും.
Let me ask you a question. In this case, if I receive a message like that and you want to help the police, what is the best thing to do?
सोचा अभी मेरे को मैसेज आया, we have drugs and what you will do, तुमको आपको क्या करना है?
No reply. Would you forward this message to someone else? No. Forward? No. Because if you forward and reply, you are helping them. You are doing marketing for them.
നമ്മുടെ സൗഹൃദത്തിലോ കുടുംബത്തിലോ മറ്റോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ മറ്റോ ഉണ്ടെങ്കിൽ അത് പോലീസിൽ പറഞ്ഞാൽ നടപടിയെടുക്കാതെ തന്നെ പരിഹാരമുണ്ടാക്കും. ഈ പരിപാടിയുടെ ഭാഗമായി മയക്കുമരുന്ന് ബോധവൽക്കരണ ക്വിസ് പ്രോഗ്രാമും ദുബായ് പോലീസിന്റെ നേതൃത്വത്തിൽ അരങ്ങേറി. ഇത്തരം അവയർനെസ് ക്യാമ്പുകൾ എല്ലാ ആഴ്ചയിലും സംഘടിപ്പിച്ചു വരും. ഇതിന്റെ ഭാഗമായി വ്യത്യസ്ത കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാസ്ക്കറ്റ്ബോൾ തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിക്കും.